ഏത് ഭരണകൂടത്തിലെ ഏതാൾക്കാരാണെങ്കിലും, ഇപ്പോൾ അത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും,
Rahul Mankoottam എന്ന് പറയുന്ന വ്യക്തി അയാളെ ചുറ്റി.
അതൊരു റേപ്പിസ്റ്റ്. കളങ്കാവൽ സിനിമ കണ്ടിട്ട് അതിൻ്റെ വേറൊരു വേർഷൻ. ശബരിമലയുടെ കാര്യത്തിൽ മാത്രമല്ല, എവിടെയൊക്കെ ധനമുണ്ടോ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ അപഹരിക്കാനായിട്ടുള്ള ധനമോഹികളായിട്ടുള്ള സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകളുണ്ട്. മുതലുകളൊക്കെ കൊള്ളയടിച്ചു പോയി അവസാനം തന്ത്രി തൂങ്ങി മരിച്ചു. ഈ പൂജാരിമാരും തന്ത്രികളും മേൽശാന്തിയൊക്കെ ഭക്തർ വിശ്വാസത്തോടു കൂടി അർപ്പിക്കുന്നതിനെ മോഷ്ടിക്കുന്ന ആളുകൾ. ശിക്ഷ ഇവർക്കൊക്കെ കിട്ടണം എന്നുള്ളത്
നമസ്കാരം സർ. അതായത് ദൈവത്തെ പോലെ തന്നെ ദൈവത്തെ പൂജിക്കുന്ന ആൾക്കാരെയും കാണുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ പൊതുവേ ഉള്ളത്. അപ്പോൾ ഈ തന്ത്രിയെ ശബരിമല കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ആചാര്യൻ, ഒരു ആത്മീയ ആചാര്യൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത് സമൂഹത്തോട്?
അതൊരു ക്രൈമാണ്. ക്രൈം ആര് നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിന്ന ആളുകൾ ക്രൈം നടത്തിയ അതിന് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ നമ്മുടെ ഈ നിയമത്തിൻ്റെ ഇതിൽ നിയമമൊക്കെ അറിയുന്നവർ ക്രൈം ചെയ്താൽ കുറച്ചും കൂടെ കൂടും, ശിക്ഷ കുറച്ചുകൂടെ കൂടാൻ അതുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ തന്നെ ഉണ്ട്, അതിലുണ്ട്. അപ്പോൾ ഇവരൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഇവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് ആളുകൾക്ക് ഇതിൽ പ്രത്യേകിച്ച് ആളുകളത് മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഏതെങ്കിലും തന്ത്രിയിലോ പൂജാരിയിലോ ഒന്നുമല്ല ഈശ്വരൻ എന്ന് പറയുന്ന ഒരു വിശ്വാസവും സങ്കല്പവും ഒക്കെ ആളുകളിലുള്ളത്. അത് വേറെ തന്നെ, രണ്ടും രണ്ടായിട്ട് തന്നെ ആളുകൾ കാണുള്ളൂ. അവർ റെസ്പെക്റ്റ് ചെയ്യുന്നു, അതിനെ ഇവർ ചൂഷണം ചെയ്തു, അത്രയേ ഉള്ളൂ.
ഈ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് പറയുമ്പോൾ അതിലെന്താണ് മറഞ്ഞിരിക്കുന്ന രഹസ്യം, എന്താണ്, അല്ലെങ്കിൽ അതിലൊരു സത്യം എന്തായിരിക്കും എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? അവസാനം ഇതിൽ എന്തായിരിക്കും ഒരു സത്യം ഉണ്ടാവുക? ഇതിൽ ആരായിരിക്കും കുറ്റക്കാരനെ വരെ സാധ്യതയുള്ളത്? ഒരു സ്വയം ഇതെന്നുള്ള രീതിയിൽ എന്താണ് ചിന്തിക്കുന്നത്?
അല്ല, ഇതിപ്പോൾ നമ്മൾ ശബരിമലയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഇത്തരം എവിടെയൊക്കെ ധനമുണ്ടോ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ അപഹരിക്കാനായിട്ടുള്ള ധനമോഹികളായിട്ടുള്ള സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകളുണ്ട്. അത് ലോകത്തിലെല്ലായിടത്തും ഉണ്ട്, എല്ലാ രംഗങ്ങളിലുമുണ്ട്. എവിടെയൊക്കെ ധനം വരുന്നു അവിടെയാണ് ഇതിനുണ്ടാവുക. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതുപോലെയുള്ള ഒരു തിരുവട്ടിയാർന്നോ അങ്ങനെ എന്തോ ക്ഷേത്രമുണ്ടല്ലോ, അവിടെ ഇതേപോലെ അവിടുത്തെ മുതലുകളൊക്കെ കൊള്ളയടിച്ചു പോയി അവസാനം തന്ത്രി തൂങ്ങി മരിച്ചു, പിടിക്കപ്പെട്ട് അവസാനം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ പലയിടത്തും നമ്മളിപ്പോൾ എണ്ണി പറയുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ കുറേ കണക്കുകളുണ്ട്. ഈ പൂജാരിമാരും തന്ത്രികളും മേൽശാന്തിയൊക്കെ അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുള്ളതിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗുരുവായൂർ ഉൾപ്പെടുന്ന മഹാക്ഷേത്രങ്ങളിൽ ഇത്തരം ജനങ്ങൾ ഭക്തർ വിശ്വാസത്തോടു കൂടി അർപ്പിക്കുന്നതിനെ മോഷ്ടിക്കുന്ന ആളുകൾ. ക്ഷേത്രത്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ അങ്ങനെ, മറ്റ് ഏതെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ.
എല്ലായിടത്തും ധനം അപഹരിക്കുന്ന ധനമോഹികളായിട്ടുള്ള ആളുകളുണ്ടാവും. അവരുടെ ഒരു ദുരയാണ് ഇതിൽ നമ്മൾ കാണേണ്ടത്. അതിനിവിടെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന് അനുസരിച്ച് മാതൃകാപരമായ ശിക്ഷ ഇവർക്കൊക്കെ കിട്ടണം എന്നുള്ളത് തന്നെയാണ്.
ഈ മാതൃകാപരമായ ശിക്ഷ വരുമ്പോഴും ഇതിൽ തന്ത്രിയിൽ മാത്രം ഈ കേസ് ഒതുങ്ങുമോ, അതോ സ്വർണം കട്ടവരാരാണ് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഇപ്പോൾ വൈറലാണ്. അപ്പോൾ ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഇതിലൂടെ ഇടപെടലുകളിനെ എങ്ങനെ നോക്കിക്കാണുന്നു? അതായത് അതിൽ സഖാക്കളായിരിക്കുമോ അതോ മറ്റ് പാർട്ടികളിൽ എന്തെങ്കിലും ഉള്ളൊരു ലൂപ്പ് ഹോൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളത് കാണുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് ഭരണകൂടത്തിലെ ഏതാൾക്കാരാണെങ്കിലും, ഇപ്പോൾ അത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും അവർക്ക് അങ്ങനെ ധനം അപഹരിക്കാനുള്ള സോഴ്സ് വേറെ നല്ല രീതിയിലുണ്ട്. ഈ സ്വർണം ചുരണ്ടി കൊണ്ടുപോകേണ്ട കാര്യമില്ല ഇവിടുന്ന്, അത് വലിയ റിസ്ക്കാണ്. അത് നല്ല പരിചയസമ്പന്നരായിട്ടുള്ളത് ഇവരാണ്, തന്ത്രിയും മേൽശാന്തിയും കീഴ്ശാന്തിയും ഒക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കോയിൻ അല്ലെങ്കിൽ ഗോൾഡൊക്കെ വായിക്കകത്താക്കുക, കറൻസി വായിക്കകത്താക്കി കൊണ്ടുപോകുന്ന ഇവരുടെ അനുചരന്മാരുണ്ട്. മറ്റവർ വലിയ വലിയ ഡീലിലുണ്ടല്ലോ, അവർക്ക് കിട്ടാനുള്ള വഴിയുണ്ട്, കമ്മീഷനായിട്ടും അതും ഇതൊക്കെ ആയിട്ട്. പൊളിറ്റീഷ്യൻസിന് അതാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ചില വിഗ്രഹ കടത്ത് മോഡൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല അത്. അപ്പോൾ പലരും എന്താ പറയുക, പലരും പലതും പറയുന്നുണ്ട്, പല സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും.
അപ്പോൾ ഈ കേസിൽ ഈ ശബരിമല വിഷയത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ല എന്നാണോ വിശ്വസിക്കുന്നത്?
അത് കേസിലൂടെ വരേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു വെറുതെ ഒരു ആൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു സംശയം, ഈ പറഞ്ഞ ഈ ഈ കളവ് നടത്തുന്നതിൻ്റെ പ്രധാന സൂത്രധാരനായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടല്ലോ, ഇദ്ദേഹവും മറ്റേ വേറൊരാളും കൂടെ ഈ സോണിയാഗാന്ധിയെ കാണാൻ പോയത് പറഞ്ഞു അല്ലേ?
അതെ അതെ, ആ ഫോട്ടോയൊക്കെ പ്രചരിക്കുന്നുണ്ട്.
ചരട് കെട്ടാൻ പോയി. അതെ, മറ്റേ ആളുടെ പേരെന്താ? ബെല്ലാരി എന്തോ ആളോ ആരാ?
ആ പൂറ്റിയും കൂടെ
ഗോവർദ്ധനും ഈ പോറ്റിയും കൂടിയാണല്ലോ പോയത്. അപ്പോൾ ഇവിടെ ഈ വാജിവാഹനം തുടങ്ങിയിട്ട് അഷ്ടദിക്പാലന്മാർ പാലകന്മാർ തുടങ്ങിയിട്ടുള്ള കുറേ വിഗ്രഹങ്ങളൊക്കെ ഓൾറെഡി അവിടുന്ന് പുറത്തായിട്ടുണ്ട്. വേറെയും പലതും ഉണ്ടാവാം. അപ്പോൾ സോണിയാഗാന്ധിയുടെ ഒരു സിസ്റ്ററിന് ഇറ്റലിയിൽ ഹാൻഡിക്കിൻ്റെ കച്ചവടമുണ്ട്, അറിയാലോ.
കാണുന്നുണ്ട്. അതെ,
ആ വഴി ചാനൽ ഓപ്പറേറ്റ് ചെയ്യാനാണോ അല്ലേ? ഒരാളൊരു സംശയം പറഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പം ആ വഴിയിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ട്, നമ്മൾ പിന്നീട് അറിയുമ്പം അറിയുന്നു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഗെയിം അതിലുണ്ടായിരുന്നു. നമുക്കെങ്ങനെ നിഷേധിക്കാൻ പറ്റുക? നമ്മളിവിടെ ഇരുന്നു കൊണ്ട് പറയാൻ നമ്മളത് ആളല്ല. സാധാരണഗതിയിൽ ഈ ചോട്ടാമോട്ട നേതാക്കന്മാർക്ക് ഇത് വരണ്ടി കൊണ്ടോണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്.
മറ്റേതുപോലുള്ളത് നടന്നോ എന്നുള്ളത് നമുക്കറിയില്ല.
നടന്നതെന്ന് ഉള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന മറ്റൊരു സംഭവമാണ് Rahul Mankoottam എന്ന് പറയുന്ന വ്യക്തി. അയാളെ ചുറ്റി
അതൊരു റേപ്പിസ്റ്റ്, അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ അത്
ഇപ്പോൾ സ്ത്രീകളെ ഈ കളങ്കാവൽ സിനിമ കണ്ടിട്ടില്ലേ, അതിൻ്റെ വേറൊരു വേർഷൻ, അത്രയേ ഉള്ളൂ.
അപ്പോൾ
അതൊരു മാനസികമായ വൈകല്യമുള്ള ഒരാൾ. അങ്ങനെ വൈകല്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് രാഷ്ട്രീയത്തിലുണ്ട്. ഈ പറഞ്ഞ അധ്യാപകർ കണ്ടില്ലേ, ചില അധ്യാപകർ കുട്ടികളെ അങ്ങനെ പീഡിപ്പിക്കുന്നു, ചില ഡോക്ടേഴ്സ് പേഷ്യൻസിനെ അങ്ങനെ ഇതാക്കുന്നു, വൈദികർ, എല്ലാ ഫീൽഡിലും ഉണ്ട് അത്തരം ആൾക്കാർ.
പക്ഷേ ഈ Rahul മാങ്കൂട്ടത്തിൻ്റെ കേസ് ഇങ്ങനെ വരാൻ കാരണം, അതായത് കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ ശ്രദ്ധ ഇത് ഈ ശബരിമല വിഷയത്തിൽ നിന്നും Rahul മാങ്കൂട്ടത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്നുള്ളൊരു സമൂഹ ചർച്ച സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും മറ്റ് കമൻറ്റുകളിലൂടെ ആണെങ്കിലും ആൾക്കാർ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, അത് ഓരോരുത്തർ അതിന് പ്രതിരോധം തീർക്കുന്ന വഴികളാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ Rahul Mankoottam എന്ന് പറയുന്ന ആൾ ചെയ്ത വൃത്തികേടുകൾ അതും ഇതുമായിട്ട് എങ്ങനെയാണ് അത് നമുക്ക് ഒരു ഇത് ചെയ്യുന്നത്? ഇതൊക്കെ ഓരോരോ സമയത്തുണ്ടാവുന്നു, കേരളം അത് ചർച്ച ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ Rahul Mankoottam കുറ്റക്കാരനാണ് എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അത് നമ്മളല്ലല്ലോ പറയുന്നത്, അത് അവരാരാണോ അദ്ദേഹത്തിനോട് അദ്ദേഹം അങ്ങനെ പെരുമാറിയത് അവരാണ് വളരെ വളരെ സങ്കടത്തോടും വിഷമത്തോടും കൂടിയിട്ട് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങയുടെ ഒരു
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഡിയോ മെസ്സേജൊക്കെ പുറത്തു വന്നതൊക്കെ കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ.
അപ്പോൾ ഈ രാഹുൽ ഈശ്വർ ആ ആ സാമൂഹികമായ ചിന്തകനാണ്, വിമർശകനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മെൻസ് കമ്മീഷന്റെ ആവശ്യകത കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ അത് Rahul Mankoottam അതിജീവിതനാണ്. കാരണം ഈ പറയുന്ന പെൺകുട്ടി ഈ Rahul മാങ്കൂട്ടത്തിന് തിരിച്ച് ഫ്ലാറ്റ് വാങ്ങി കൊടുക്കുകയും തന്നെ പീഡിപ്പിച്ച ഒരാൾക്ക് ഒരു സ്ത്രീ ഒരിക്കലും ഒരു ഫ്ലാറ്റ് വാഗ്ദാനം നൽകില്ലല്ലോ എന്ന രീതിയിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവാദങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണുന്നു? അതായത് ഇപ്പോൾ ഈ Rahul Mankoottam കുറ്റക്കാരനാണെന്ന് ആ സ്ത്രീ പറയുമ്പോഴും അതേ സ്ത്രീ തന്നെ അയാൾക്കൊരു ഫ്ലാറ്റ് വാങ്ങി കൊടുക്കുക, 2K വേണോ അല്ലെങ്കിൽ 3 BHK വേണോ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, അതൊക്കെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് കോടതി അതിൻ്റെ ഇതിൽ പരിശോധിക്കുന്ന സമയത്ത് അവർക്കറിയാൻ പറ്റും. നമ്മളിപ്പോൾ കേൾക്കുന്നതൊക്കെ ഇയാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും അറിയില്ല. കേസിൻ്റെ വഴിയിൽ അത് കൃത്യമായിട്ട് ഇപ്പോൾ ഒരാൾ ഒരാൾക്ക് ഫ്ലാറ്റ് മേടിച്ചു കൊടുത്തു, ആരാണ് അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയത്, എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയത് ഉള്ള വിവരങ്ങളെല്ലാം വരുമല്ലോ. ഇപ്പോൾ ഒരാൾക്കൊരു ഫ്ലാറ്റ് മേടിച്ചു കൊടുത്തു എന്നുള്ളത് അവരുടെ കൺസേൻറ്റ് ഇല്ലാതെ അവരെ ശാരീരികമായി അവരെ എന്താ പറയുക ഉപയോഗിക്കുന്നതിനുള്ളൊരു ലൈസൻസാണോ? അല്ലല്ലോ, അങ്ങനെ ഒരു നിയമമില്ലല്ലോ.
ഇത് നടന്നതിന് ശേഷമാണ് ഫ്ലാറ്റ് വാഗ്ദാനം നൽകി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ള വാർത്തകൾ മുന്നോട്ട് വരുന്നത്.
അറിയില്ല. എന്തായാലും അത് കുറേ അലിഗേഷൻസ് ഉണ്ട്. അതെല്ലാം നിയമപരമായിട്ട് ആർക്കാണോ അതിൽ പരാതിയുള്ളത് അവർ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ പരാതിക്കൊരു തീർപ്പുണ്ടാക്കേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനവും കോടതിയും പോലീസും ഒക്കെയാണ്. അവരതുണ്ടാക്കും. നമ്മളതിൻ്റെ ഇടയിൽ കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ ബേജാറാവേണ്ട കാര്യമില്ല.